നമസ്കാരം, ഞാൻ Vivek Balakrishnan. Palakkad M L A Rahul Mamkootathil വീണ്ടും ഇടവേളയ്ക്ക് ശേഷം ഇപ്പോ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. തരംഗമാവാനുള്ള കാരണം അദ്ദേഹം സ്മൈൽ ഭവന പദ്ധതി എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോ ഏകദേശം ഒരു പത്ത് വീടിന് തറക്കല്ല് ഇട്ടിട്ടുണ്ട്. ഇന്ത്യൻ മണിയുമായി ചേർന്ന് നടത്തുന്ന ഒരു സംരംഭമാണിത്. അത് വളരെ വിജയകരമായിട്ട് രാഹുൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ്. ഈ ഒരു ഭവന പദ്ധതിയുടെ ഒരു ടേണിംഗ് പോയിന്റ് അല്ലെങ്കിൽ ഭവന പദ്ധതി കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത് ഇതിന്റെ അഞ്ചാമത്തെ ഭവനമായ ഭവനത്തിന് കല്ലിടാൻ വേണ്ടിയിട്ട് വന്നത് നമ്മുടെ മലയാളത്തിന്റെ പ്രിയ നടൻ ശ്രീ ആസിഫ് അലിയാണ്. അതിനുശേഷം കുറെ പിന്നീട് വന്നിട്ടുള്ളവരൊക്കെ അങ്ങോട്ട് സെലിബ്രിറ്റീസുകളാണ്. തൻവി വന്നു, അതുപോലെ തന്നെ അഭിലാഷ് പിള്ള വന്നു, പിന്നെ നമ്മുടെ സൈജു കുറുപ്പ് വന്നു. ഇവരൊക്കെ വന്നപ്പോഴും ഒരു സാധാരണ ഒരു റീച്ച് ഉണ്ടായിരുന്നു ആ പരിപാടിക്ക്. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ ദിവസം അനുശ്രീ വന്നപ്പോഴാണ് സംഭവം ഒന്ന് കളറായത്. ആ കളറാവാനുള്ള കാരണം കുറെ കാരണങ്ങളുണ്ട്. അതിലൊന്ന് അനുശ്രീ വന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം അവരിട്ട ഡ്രസ് കോഡ്, രണ്ടുപേരും ഒരേ ഡ്രസ് കളറിലുള്ള വസ്ത്രം ധരിച്ചിട്ടായിരുന്നു ആ പരിപാടിയിൽ പങ്കെടുത്തത്. ആ കളറാകട്ടെ ചുവപ്പ് കളറാണ്. സ്വാഭാവികമായിട്ടും ഈ അനുശ്രീ എന്ന് പറയുന്ന നടി അവരുടെ എന്താണ് രാഷ്ട്രീയം എന്ന് ശരിക്കും വെളിപ്പെടുത്തിയിട്ടില്ല. നമുക്കറിയാം അവര് ഗണേശിന് ഗണേഷ് കുമാറിന് വോട്ട് ചെയ്യുന്ന ആളാണ് എന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. എന്നാൽ അവരങ്ങനെ എൽ ഡി എഫിൽ പ്രവർത്തിക്കുന്നതായിട്ടും കണ്ടിട്ടില്ല. മാത്രമല്ല ഈ ഗണപതി വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോ അനുശ്രീ ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ശ്രീകൃഷ്ണ ജയന്തിയിൽ പങ്കെടുക്കുന്നു അനുശ്രീ എന്നൊക്കെ പറഞ്ഞ് അനുശ്രീനെ ഒരു സംഖ്യയാക്കിയിട്ടുണ്ടായിരുന്നു കുറെ പേര്. ഉണ്ണി മുകുന്ദനുമായിട്ടൊക്കെ റിലേഷൻഷിപ്പ് ഉണ്ട്, അവര് ആ ഗണപതി വിഷയത്തിലൊക്കെ അവരുമായിട്ട് വേദി പങ്കിട്ടപ്പോഴൊക്കെ ആർ എസ് എസ്സുകാരിയാണ് അനുശ്രീ എന്ന് പറയണ്ടായി. എന്നാൽ ഈ ഒരു പരിപാടിയിൽ വന്നതോടുകൂടി ശരിക്കും പറഞ്ഞാൽ സംഘികൾ ഞെട്ടിയിരിക്കുകയാണ്. ഇതെന്താണ്, ഒരു പിടുത്തം കിട്ടുന്നില്ല. അനുശ്രീ ഏത് വിഭാഗത്തിൽ പെടുന്ന ആളാണ്, സംഘിയാണോ അതോ കമ്മിയാണോ കൊങ്ങിയാണോ ഒന്നൊന്നും അറിയാത്ത രീതിയിൽ അനുശ്രീ ആളുകളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ അനുശ്രീ ഒരു കലാകാരിയാണ് എന്നുള്ളതാണ് നമ്മളെ പോലെയുള്ള കുറച്ച് ആളുകളെങ്കിലും വിശ്വസിക്കുന്നത്. എന്തായാലും അനുശ്രീ ആ പരിപാടിക്ക് വന്നതോടുകൂടി ഏറ്റവും കൂടുതൽ കുരു പൊട്ടിയത് സഖാക്കൾക്കാണ്. സഖാക്കൾക്ക് എന്താ പറയേണ്ടത് എന്നറിയില്ല. സോഷ്യൽ മീഡിയയിൽ വലിച്ച് കീറി ഒട്ടിച്ചു കൊണ്ടിരിക്കുകയാണ് രാഹുലിനെയും അനുശ്രീയും. അതിൽ പ്രധാനമായും അവരെ ചൊടിപ്പിച്ചിട്ടുണ്ടാവുക ഈ കളറ്, ഈ ചുവപ്പ് കളറ് ധരിച്ചുകൊണ്ടാണ് അവരിത്രയും വളരെ എന്താ പറയുക കെമിസ്ട്രി വർക്കൗട്ട് ആവുന്ന രീതിയിൽ ഫോട്ടോഷൂട്ട് എടുക്കുന്നു, ചിരിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഇതൊന്നും കണ്ട് സഹിക്കാനാവുന്നില്ല. ഇതൊരു രാഹുലിന്റെ മധുര പ്രതികാരമായിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം. അത്രയും രസകരമായിട്ട് രാഹുൽ അതിനെ ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ് ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയാ ഒരു തന്ത്രം, ഒരു രാഷ്ട്രീയ തന്ത്രം എന്നൊക്കെ അതിനെ വിളിക്കാം. രസകരമായിരുന്നു ആ ഫോട്ടോഷൂട്ട് കാണാനും എല്ലാം. ഏതായാലും സഖാക്കൾ ആ പരിപാടി അവരുടെ പരിപാടി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വേണ്ട രീതിയിൽ അതിനെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നു, ആ രീതിയിൽ അങ്ങനെ നടക്കുന്നു. രണ്ടാമത്തെ ഒരു കാര്യം, ശ്രീനാദേവി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൽ ഡി എഫിന്റെ നേതാവ് അവര് ആ സ്ഥാനത്ത് നിന്നും രാജിവെച്ച് കോൺഗ്രസിലേക്ക് വന്നു എന്നുള്ള വാർത്തയാണ്. അത് തീർച്ചയായിട്ടും അഭിനന്ദാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അവരെ ഈ പാർട്ടിയിൽ ഈ ചുമതലയിൽ ഇരിക്കുമ്പോൾ തന്നെ സംഭവിച്ചൊരു കാര്യം നമുക്കറിയാം. കേരളത്തിലെ റിപ്പോർട്ടർ ചാനലായ ആ ചാനലിൽ നിന്ന് രാഹുലിനെതിരെ സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അവര് മനാസ് അവര് മനസാക്ഷിയുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് അതിനെ വിസമ്മതിച്ചു. കള്ളം പറയാൻ എനിക്ക് ആവില്ല എന്ന് പറയുകയുണ്ടായി ശ്രീനാദേവി. ആ സമയങ്ങളിലൊക്കെ തന്നെ congress അവരെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോ ആ ആ ശ്രീനാദേവി ഇപ്പോ ഇന്നത്തെ ദിവസം കോൺഗ്രസിലേക്ക് വന്നു, congress സ്വീകരിച്ചു അവരെ, ഷാള് അണിയിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. സണ്ണി ജോസഫുമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്തി, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ രാഹുലിന് അങ്ങനെയും മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ മൊത്തത്തിൽ രാഹുലിന്റെ മൈനസുകൾ പോലും congress പാർട്ടിക്ക് വളരെയധികം പ്ലസുകളായി മാറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തരംഗം സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വലിയൊരു സന്തോഷകരമായ വാർത്തകൾ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് പേര് കല്ലെറിഞ്ഞ് വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാതെ ഞാൻ ഉറങ്ങണമെങ്കിൽ ഇത്രയും സമയമാവുന്നു, ഞാൻ മരുന്ന് കഴിച്ചിട്ടാണ് ഉറങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ് അതിനെപ്പോലും ട്രോളി ഒരു മനുഷ്യനെ ഏതൊക്കെ രീതിയിൽ തേജോവധം ചെയ്യാൻ കഴിയുമോ ആ രീതിയിലൊക്കെ ശ്രമിച്ച് കൊണ്ട് ഇരുന്ന കുറെ നാളുകളുടെ ആ ഒരു മറ നീക്കി രാഹുൽ ഇപ്പോൾ ചിരിച്ച് ഇവരോടൊപ്പമൊക്കെ ഫോട്ടോഷൂട്ട് നടത്തുമ്പോൾ ഉണ്ടാവുന്ന നമ്മളെ പോലുള്ള ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. അത് എത്രയായാലും അത് അനുഭവിക്കുമ്പോഴേ അറിയൂ. പ്രിയ നേതാവ് ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. അദ്ദേഹത്തിന്റെ ഭവന പദ്ധതികൾ എല്ലാം തന്നെ സാക്ഷാത്കരിക്കാൻ സർവേശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ പ്രിയ സഹോദരൻ രാഹുലിനെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.